ഈ കാണുന്ന ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തം മണ്ണിടിച്ചിലിന്റെ തീവ്രത എത്രയെന്ന്. ഈ മാസം എട്ടിനാണ് മരത്തിന്റെ ലോഡ് കൊണ്ടുവരാനായി അർജുൻ കർണാടകയിലേക്ക് പോയത്. കുടുംബത്തിന്റെ അത്താണിയായ അർജുന് പൻവേൽ കന്യാകുമാരി ദേശീയപാത സുപരിചിതമാണ്. എന്നാൽ വിശ്രമത്തിനായി ലോറി നിർത്തിയ ജൂലൈ പതിനാറിന് രാവിലെ മുതൽ അർജുനെക്കുറിച്ച് ഒരു വിവരവുമില്ല. അന്നുമുതൽ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ടെങ്കിലും വെല്ലുവിളിയായി കനത്ത മഴ തുടരുന്നു.
ಇವತ್ತಾಗ್ಲಿಕ್ಕಿಲ್ರಿ. ಈ ಕಡೆ ಮಣ್ಣು ತೆಗಿಯಕ್ಕಾಗ್ತಿಲ್ಲ ಲೆಫ್ಟ್ ಸೈಡಿಂದ.
ഇന്നും നാളെയും ഉത്തര കന്നഡയിലാണെങ്കിൽ റെഡ് അലേർട്ടും. തുടക്കം മുതൽ കർണാടകയുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായെന്ന് കുടുംബം ആരോപിച്ചതോടെ ആ കണ്ണീരൊപ്പാൻ മാധ്യമങ്ങൾ നേരിട്ടിറങ്ങി.
അവിടെ ഒരു മഞ്ഞ ജെ സി ബി കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിന്റെയും കുറച്ചുകൂടി മുന്നോട്ട്.
കർണാടകയിലെ ഉദ്യോഗസ്ഥരെ അടക്കം നേരിട്ട് വിളിച്ചുള്ള ഇടപെടൽ.
Ma'am, how was the rescue operation going on there?
See, um, uh, we have got the complaint from uh, Kerala uh, yesterday uh, regarding this person. Uh, so we have uh, started the rescue operation a couple of days back. So we are first clearing one side of the road. It is a two-lane road. We are clearing one side of the road.
Mm. How was the rescue operation going on there?
Yeah, namaste ma'am. Actually, uh, we are very sad to inform that Arjun was missing from Kerala uh, in uh, the timber lorry.
Yeah.
Till now, there is no trace of the Benz lorry.
പിന്നാലെ തുടരെ തുടരെ സർക്കാരിന്റെ ഇടപെടൽ.
സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററിൽ നിന്നും അതിൻ്റെ ഭാഗമായിട്ടുള്ള എസ് ടി എം എയിൽ നിന്നും ഞങ്ങളുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും കർണാടക ഗവൺമെൻറ്റിന് അടിയന്തരമായിട്ടുള്ള സന്ദേശം പോയിട്ടുണ്ട്. ഏറ്റവും വേഗതയിൽ ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാം എന്നവരിപ്പോൾ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്.
ജി പി എസ് ലൊക്കേഷൻ വഴി പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ നാലു ദിവസമായി മണ്ണിനടിയിലാണ് മരം കയറ്റി വന്ന ലോറി. എന്നാൽ ഓഫായിരുന്ന അർജുന്റെ ഫോൺ ഇന്നലെയും ഇന്നും ബെല്ലടിച്ചതിൽ പ്രതീക്ഷയിലാണ് കേരളം. മണ്ണും കല്ലും കടക്കാൻ ഇടയില്ലാത്ത തരത്തിൽ സുരക്ഷാ സംവിധാനങ്ങളേറെയുള്ള ക്യാബിനാണ് വാഹനത്തിനുള്ളത്. നേവിയുടെ എട്ടംഗ സംഘം ഗംഗാവാലി പുഴയിലിറങ്ങി നടത്തിയ പരിശോധനയിൽ ലോറി നദിയുടെ അടിത്തട്ടിലില്ലെന്ന് സ്ഥിരീകരിച്ചു. നേവി ഡ്രൈവർമാർക്ക് പുറമെ നൂറംഗം എൻ ഡി ആർ എഫ് സംഘമാണ് മണ്ണ് നീക്കിയുള്ള രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായിരിക്കുന്നത്. A D G P R സുരേന്ദ്രയാണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. മണ്ണിനടിയിൽ ലോറിയുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ മെറ്റൽ ഡിറ്റക്ടറുകൾ എത്തിച്ചുള്ള പരിശോധന പുരോഗമിക്കുകയാണ്. Mathrubhumi News, Bengaluru.